ഇപ്പത്തെ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ടത്തെ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലവ് ലെറ്റർ ഒക്കെയാണ് എഴുതി ഓരോ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കലും അതിന്റെ പുറകെ നടക്കലൊക്കെയാണ്. നേരെ മറിച്ച് ഇന്ന് കാലം മാറി. ഇന്ന് കാലം മാറിയ സമയത്ത് ഇന്നിപ്പോ ഓപ്പൺ ആയിട്ടാണല്ലോ പ്രേമമായാലും എന്തായാലും നേരിട്ട് പോയി പറയാ എനിക്ക് ഇഷ്ടമുണ്ടാ. ചിലപ്പോ ആ പെണ്ണ് ചിലപ്പോ എങ്കിൽ തിരിച്ചിഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ല. പണ്ടെന്നൊക്കെ പറഞ്ഞ പേടിയാണ്, ഓരോ സിനിമയെ കണ്ടൊക്കെ അറിയാലോ, ലവ് ലെറ്റർ ആയിട്ട് കൊടുക്കലും അതല്ലെങ്കിൽ ചെന്നിട്ട് പുറകെ നടക്കലൊക്കെ ആയിരുന്നു. ഇപ്പൊ അങ്ങനെ പുറകെ ആ പിള്ളേരെ ആൺപിള്ളേരെ പുറകെ നടക്കാൻ കിട്ടൂല. ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് പച്ചക്ക് പോയി നമ്മള്, ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്, പക്ഷെ ഇവിടെ മിക്കപ്പോഴും നമ്മൾ നേരിട്ട് കണ്ടോണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ബൈക്കിൽ ചെന്നിട്ട് എനിക്ക് ഇഷ്ടമുണ്ടാ, I love you.
പ്രണയത്തെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു 11 കൊല്ലം ഒരു പെണ്ണിനെ പ്രേമിച്ചു. എന്റെ ഭാഗ്യത്തിന്, നിർഭാഗ്യത്തിനോ അവക്കടെ ഭാഗ്യത്തിനോ എന്നറിയില്ല, ഇന്ന് അവൾ എന്റെ ഭാര്യയാണ്. 11 കൊല്ലത്തെ പ്രണയത്തിന് ശേഷം അവൾ എന്റെ ഭാര്യയായി. ശരിയാണ്, നമ്മൾ നുണ പറയുള്ളൂ, നമ്മൾ കാര്യം പറയണത്. പക്ഷെ ഇന്നത്തെ പ്രണയം എന്ന് പറഞ്ഞാൽ വെറും കപടമാണ്, വെറും ശരീരം മാത്രം മോഹിക്കണ പ്രണയമാണ്. പണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലായിരുന്നു. ഞങ്ങൾ പ്രേമിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഒരു സ്പർശിക്കാൻ പോലും പേടിയായിരുന്നു. ഇന്ന് അങ്ങനെയാണോ? ഇന്ന് വണ്ടിയുണ്ടോ, ഫുൾ സെറ്റാണ്.
തന്നെയാണ് ഞാനും പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. ഞാനിപ്പോൾ കല്യാണം കഴിച്ചിട്ട് 15 വർഷമായി. അന്നത്തെ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പേടിയായിരുന്നു. അന്ന് ഫോണൊക്കെ ഇറങ്ങിയ ടൈമാണ്. അന്നും വിളിക്കാൻ തന്നെ പേടിയായിരുന്നു. മെസ്സേജൊക്കെ വല്ലപ്പോഴും അയക്കുക, വല്ലപ്പോഴൊക്കെ കാണുള്ളൂ. ഇന്നിപ്പോൾ അങ്ങനെയല്ലല്ലോ, ഇന്നിപ്പോൾ വീഡിയോ കോളായി, ചാറ്റിംഗ് ആയി.
അതായത് പണ്ടത്തെ പ്രണയം ഇപ്പത്തെ പ്രണയം എന്ന് പറഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കൾ പറയുന്നത് കറക്റ്റാണ് ഓരോ കാര്യങ്ങൾ. പണ്ടൊക്കെ കാരണവന്മാരെ ഭയങ്കര പേടിയായിരുന്നു. ഒരു പ്രേമം ഉണ്ടെങ്കിൽ പോലും ഉള്ളിൽ പേടിയായിരുന്നു, വീട്ടുകാർ സമ്മതിക്കോ. ഇപ്പൊ അങ്ങനെ ഒന്നല്ല. ഇപ്പൊ ഓരോ ടിക്ടോക്ക് ആയാലും ഓരോ വീഡിയോ 18 വയസ്സ് കഴിയാൻ കാത്തിരിക്കുക പെൺപിള്ളേര് ഇപ്പൊ ചാടാനായിട്ട്. നിങ്ങൾക്കറിയാലോ, ഓരോരോ വീഡിയോയിൽ കാണണേ ഉള്ള. അതാണ് കാലം മാറി, ലോകവും മാറി.
ജീവിതം ഒന്നേ ഉള്ളൂ. നമ്മൾ മരിക്കുന്നതിന് മുമ്പായിട്ട് പ്രണയിച്ചിരിക്കണം. കാരണം പ്രണയം ഈ പ്രകൃതിയുടെ നശ്വരമായി കിടക്കുന്ന ഒരു സത്യമാണ്. പ്രണയം അമ്മയോടാകാം, പെങ്ങളോടാകാം, ഭാര്യയോടാകാം, മകളോടാകാം. ഏത് വിധേന ഒരു പ്രണയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. Thanks.
എൻ്റെ പ്രണയം എന്ന് പറയണത് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന പ്രണയമാണ്. എല്ലാവരോടും ഇന്നാളെന്നൊന്നുമില്ല, മൊത്തത്തിൽ എല്ലാവരോടും പ്രണയമാണ്.
പ്രണയം തോന്നിയ ഏതെങ്കിലും പെൺകുട്ടിയുണ്ടോ? പ്രണയം പറയാണ്ട് പോയിട്ടുണ്ടോ?
പ്രണയം പറയാണ്ട് പോയിട്ടില്ല, നമ്മളാണ് അങ്ങോട്ട് പറയുന്നത്, പറയാണ്ട് പോയിട്ടില്ല. പോരെ,
ഇഷ്ടം തോന്നിയ ഏതെങ്കിലും മറക്കാൻ പറ്റാത്ത കാമുകിയുണ്ടോ?
അങ്ങനല്ല, ഒരുപാട് ഇഷ്ടം ഇങ്ങനെ ഇങ്ങോട്ടല്ല വരുന്നു, കുറെ ഇങ്ങോട്ട് വരുന്നു, കുറെ പിന്നെ അങ്ങോട്ടും പോകുന്നു, അങ്ങനൊക്കെ തന്നെ.
കല്യാണം കഴിച്ചാണോ?
കല്യാണം കഴിച്ചാണ്, പ്രേമിച്ചാണ് കല്യാണം കഴിച്ചത്.
എത്ര വർഷം പ്രേമിച്ചു?
വർഷം ചോദിച്ചാൽ ഒരു 5-6 വർഷം പ്രേമിച്ചു.